നമ്മൾ മൊബൈലിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരാണല്ലേ? ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ ഒരുപാട് രഹസ്യമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ. പക്ഷേ ഇതൊക്കെ മറ്റാരും കാണരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അത് ഹൈഡ് ചെയ്ത് വെക്കാറും ഉണ്ട്. എങ്ങനെ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഇതൊക്കെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുന്ന ചില കൂട്ടുകാരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകും. എന്നാൽ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ ലോക്ക് ചെയ്ത് ഹൈഡ് ചെയ്ത് രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യക്ഷത്തിൽ ഇതൊരു നോട്ട് പാഡാണ്. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യങ്ങളും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും, ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ. എങ്ങനെയെന്നല്ലേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് QR code രൂപത്തിൽ കൊടുത്തിട്ടുണ്ടാകും. അത് നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി, ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആപ്പ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ ഞങ്ങളുടെ സൈറ്റിലെത്താം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആപ്പ് എന്ന് ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നല്ലൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വോളിയം കീ ആണ് password. Okay, volume up and down key, അതായത് നിങ്ങൾ അപ്പ് കീ എത്ര പ്രാവശ്യം പ്രസ് ചെയ്യുന്നു അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ 2 പ്രാവശ്യം പ്രസ് ചെയ്തു, ഇവിടെ ഏരോ മാർക്ക് കാണാൻ സാധിക്കും. 2 പ്രാവശ്യം ഞാൻ ഡൗൺ കീയും പ്രസ് ചെയ്തു, അതിൻ്റെ ഏരോ മാർക്കും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ വീണ്ടും റീ എൻ്റർ കൊടുക്കുക. റീ എൻ്റർ അതേ പാസ്വേഡ് തന്നെ, അപ്പ് കീ ഡൗൺ കീ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ എൻ്റർ ചെയ്തു. ഇവിടെ കൺഫേം കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇവിടെ ബോത്ത് എന്ന് കാണാൻ സാധിക്കും, അത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ പാസ്വേഡ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ റിക്കവറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ തിരഞ്ഞെടുക്കുക. ഇവിടെ സെലക്ട് ക്വസ്റ്റ്യൻ എന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ആൻസർ കൂടി നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാനാണ്. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ 2 ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള പെർമിഷനുകളൊക്കെ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ ഇവിടെ എവിടെയെങ്കിലും കാണും, അത് ഓഫിലായിരിക്കും. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് വരുമ്പോൾ അത് പെർമിഷൻ ഓക്കെ ആയിട്ടുണ്ടാകും. വീണ്ടും ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ കാണുന്നിടത്ത് ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫിനിഷ് കാണാം. ഫിനിഷ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. സംഭവം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ ഇതൊരു നോട്ട് പാഡാണ്. ഇതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ സാധിക്കും. എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതാനുള്ള ഒരു നോട്ട് പാഡാണ്. ഓക്കെ, പക്ഷേ ഈ നോട്ട് പാഡിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു നോട്ട് പാഡല്ല. നമ്മൾ ഈ എഴുതിയത് ഞാനിപ്പോൾ തൽക്കാലം മായ്ച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ രഹസ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് സാധാരണ ഒരു notepad പോലെ തന്നെയാണ് കാണുക. നമുക്കിതിലൊന്നും വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നമുക്ക് എഴുതാം, അത് നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. ഓക്കെ, ഇനി അതിൻ്റെ രഹസ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്ത ആ പാസ്വേഡ് ഉണ്ടല്ലോ, അപ്പ് കീ 2 പ്രാവശ്യം ഡൗൺ കീ 2 പ്രാവശ്യമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് ഞാനിപ്പോൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ആപ്പ് ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഓണായിട്ട് വരും. നമുക്കിതിൽ എന്താണ് ഒളിപ്പിക്കേണ്ടത്, ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഒളിപ്പിക്കേണ്ടത്, അതൊക്കെ നമുക്കിവിടെ ഒളിപ്പിക്കാൻ സാധിക്കും. ആദ്യം മുകളിൽ ഈ ഒരു ടോഗിൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ പെർമിഷൻ don't hello കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഇതിൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് അത് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ സെർച്ച് ബാറിൽ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് ഇവിടെ ക്യാമറ എന്നാണ്. ക്യാമറ എന്ന ഭാഗം ഇവിടെ ഞാനിപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇവിടെ കണ്ടോ നിങ്ങൾ ബ്ലാക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ 3 ഓപ്ഷനുകളുണ്ട്. അവിടെ നമുക്ക് ട്രാൻസ്പെറൻറ്റ്, അതുപോലെ തന്നെ കസ്റ്റം, ഇവിടെ ബ്ലാക്ക്. ഞാനിപ്പോൾ ബ്ലാക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ബ്ലാക്ക് ആകുമ്പോൾ ആർക്കും മനസ്സിലാകില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ ആ ബ്ലാക്ക് തിരഞ്ഞെടുത്തു. ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് ബ്ലാക്ക് തന്നെയാണ് ഉള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാം. അതിനുശേഷം ഞാനിപ്പം ബാക്ക് വരാണ്. ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ ക്യാമറ ഒന്ന് ഓൺ ആക്കുകയാണ്. ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ എന്താണ് കാണിക്കുക എന്ന് നമുക്ക് നോക്കാം. ക്യാമറ ഓണാക്കി കണ്ടോ, ഇത് മൊത്തത്തിൽ ബ്ലാക്ക് ആണ്. ക്യാമറ നമ്മൾ ഓപ്പൺ ആക്കി, പക്ഷേ അത് ഓപ്പൺ ആകുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഗാലറി ആയാലും ഫയൽ മാനേജർ ആയാലും എന്തായാലും ഇത് തുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്വേഡ് തീർച്ചയായിട്ടും എൻ്റർ ചെയ്യണം. അപ്പ് കീ ഞാൻ 2 പ്രാവശ്യവും അതുപോലെ തന്നെ ഡൗൺ കീ 2 പ്രാവശ്യം അത് എൻ്റർ ചെയ്ത ഉടനെ തന്നെ ക്യാമറ വർക്കായി കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ രഹസ്യ ഒരു ലോക്ക് കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ പലതും ഒളിപ്പിക്കാൻ സാധിക്കും. വീണ്ടും നമ്മൾ ബാക്ക് വന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോഴും അതേ അവസ്ഥ തന്നെയാണ്, അത് ലോക്കിലേക്ക് മാറും. പിന്നെ അത് നമ്മൾ കൃത്യമായ ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്താൽ മാത്രമേ വർക്ക് ആകുകയുള്ളൂ. ഓക്കെ, നമ്മൾ ഏത് സമയത്തും ഇതിൽ നിന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ബ്ലാക്ക് സ്ക്രീനിൽ തന്നെയാണ് ഉണ്ടാകുക. കൃത്യമായിട്ട് ആ പാസ്വേഡും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് കൃത്യമായിട്ട് വർക്ക് ആകുകയുള്ളൂ. ഓക്കെ, ഇനി ഇതിന് പുറമെ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷനും കൂടി ഇതുപോലെ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതിൽ ലോക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗാലറിയാണ്. ഓക്കെ, അതിനായിട്ട് ഞാൻ വീണ്ടും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നോട്ട് പാഡാണ് കാണിക്കുക. നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്വേഡ് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ആപ്പ് ലോക്ക് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ സെർച്ച് ചെയ്യാണ് ഗാലറി. ഓക്കെ, ഗാലറി നമുക്കൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ഗാലറി ടൈപ്പ് ചെയ്തു, ഇവിടെ ഗാലറി വന്നിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് സ്ക്രീനിൽ തന്നെയാണ് ഞാനിപ്പോൾ വെക്കുന്നത്. ഓക്കെ, അത് ഞാൻ മാറ്റുന്നില്ല. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് തുറന്നു നോക്കാം. ഗാലറി ഞാൻ തുറന്നു, കണ്ടോ, നേരെ ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പോയി. ഇത് എന്താണ്, ഇതിൻ്റെ ഗാലറിയിലകത്ത് എന്താണെന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ നിങ്ങൾ മൊബൈലിൽ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നത് എന്തും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ലോക്ക് ചെയ്തിടാം, ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.